ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിശബ്ദ പ്രചാരണത്തിന്റെ തിരക്കിലാണ് എറണാകുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. ജില്ലയിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ഇന്ന് നടക്കും. അതത് നിയമസഭാ മണ്ഡലങ്ങളിൽ ക്രമീകരിച്ചിട്ടുള്ള സെന്ററുകളിൽ രാവിലെ എട്ട് മണി മുതൽ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും.
ഒന്നര മാസം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണത്തിന് ഇന്നലെ പരിസമാപ്തിയായതോടെ ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിനം. എറണാകുളം മണ്ഡലത്തിലെ വീടുകൾ കയറിയിറങ്ങി ഓരോ വോട്ടും വീണ്ടും ഉറപ്പിക്കുന്ന തിരക്കിലാണ് ഇനി മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. അതിനിടെ എറണാകുളം ജില്ലയിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് നടക്കും. രാവിലെ എട്ട് മണി മുതൽ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിലാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം. ഓരോ ബൂത്തുകളിലേക്കും പോളിംഗ് സാമഗ്രികൾ കൊണ്ടുപോകാനായും മറ്റും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പതിമൂന്ന് വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. എറണാകുളം ജില്ലയിലാകെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സജ്ജമാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ മോക്ക് പോൾ ആരംഭിക്കുന്നത് മുതൽ പോളിംഗ് അവസാനിച്ച് വോട്ടിംഗ് യന്ത്രങ്ങൾ പെട്ടിയിലാക്കുന്നത് വരെ കാക്കനാട് കളക്ടറേറ്റിലെ കൺട്രോൾ റൂമിൽ നിരീക്ഷണമുണ്ടാകും. നിലവിൽ എറണാകുളം ജില്ലയിലാകെ പതിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പേർ വീടുകളിൽ വോട്ട് ചെയ്തു. എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർക്കും ഭിന്നശേഷിക്കാർക്കുമായിരുന്നു വീടുകളിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം. അവശ്യ സർവീസിൽപ്പെട്ട തപാൽ വോട്ടുകൾ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ചെയ്തു. ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടർമാരാണ് എറണാകുളം ജില്ലയിൽ ആകെയുള്ളത്. ജില്ലയിലാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ട്. janam, Kochi.